Welcome back to ARS Traveler. ഇന്ന് നമ്മൾ കൈനാട്ടിയിലാണുള്ളത്. കൈനാട്ടിയിൽ രാത്രിയിലും Wagad girder launch ചെയ്തതിന് ശേഷം അതിൻ്റെ വർക്കെടുക്കുന്നൊരു കാഴ്ചയാണ്. രാത്രിയിലും Wagad വർക്കെടുക്കുന്നുണ്ട്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ അതേപോലെ തന്നെ രാത്രിയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഒരു 2 ഗേഡർ കൂടിയാണ് നിലവിൽ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ സ്ഥാപിക്കാൻ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഗേഡറുകളും ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ദേശീയപാതയിൽ രാത്രിയിലും വർക്കെടുക്കുന്ന മറ്റൊരു കാഴ്ചയെ കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം നമ്മളെ ഗേഡർ എക്സ്പാൻഡഡ് ബീം നമ്മളെ ആക്സിലിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ആ ഒരു പുള്ളർ മെഷീൻ നമ്മൾ ആ ചേരട്ട മാല മുറിഞ്ഞതുപോലെയുള്ള ആ ഒരു പുള്ളർ മെഷീനെ വെയിറ്റ് ചെയ്യാണ്. പുള്ളർ മെഷീൻ്റെ ഒരു സൈഡ് പുള്ളർ മെഷീൻ്റെ ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതിനിടയിലെ ട്രാഫിക്കൊക്കെ സേഫ്റ്റിയുടെ ഓഫീസേഴ്സ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. വാഹനങ്ങൾക്കൊക്കെ നമ്മുടെ റോഡിലുള്ള വാഹനങ്ങൾക്കൊന്നും ഭയങ്കര ധൃതിയാണ്. ആക്ച്വലി നല്ല അതിനിടയിൽ കയറ്റാൻ വേണ്ടി പോകുന്നതാണ്. ട്രാഫിക് കൺട്രോളും അതിനിടയിൽ എല്ലാം കൂടി ഒന്നിച്ചാണ് നടക്കുന്നത്. രാത്രിയിലുള്ള കാഴ്ചയാണിത്. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലഭിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സപ്പോർട്ട് ചെയ്ത്, ഷെയർ ചെയ്ത് എല്ലാം കൂടി ചെയ്യും. നമ്മൾ കുറേ ആയി ഗേഡർ ലോഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഗേഡർ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വീഡിയോ കുറച്ചായി നമ്മൾ ചെയ്തിട്ട്. ആദ്യമൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ഇതൊരു സ്ഥിരം കാഴ്ചയായ ശേഷം കുറച്ചതാണ്. അങ്ങനെ എക്സ്പാൻഡഡ് ബീം നമ്മളെ ആക്സിലിൻ്റെ മുകളിലും അതേപോലെ തന്നെ ഫുള്ളർ മെഷീൻ്റെ മുകളൊക്കെ വെച്ച് കഴിഞ്ഞു. ഇപ്പം നിലവിൽ ആ ഒരു ഗേഡർ അല്ലെ എക്സ്പാൻഡഡ് ബീം അതിൻ്റെ മുകളിൽ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആനയെ എഴുന്നള്ളിക്കുന്നത് പോലെ റോഡിലൂടെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതായിരിക്കും. രാത്രിയിലും Wagad ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രദേശത്തൊക്കെ നിലവിൽ വർക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് നീങ്ങുന്നൊരു കാഴ്ചയാണ്. കൈനാട്ടി ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പം നമ്മൾ എക്സ്പാൻഡഡ് ബീം മൂവാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദേശീയപാതയിലെ വാഹനങ്ങളൊക്കെ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ ലിമിറ്റഡ് ബസ്സുകാർക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര തിരക്കാണ്. അവർക്ക് എന്ത് നേരത്തെ നിങ്ങൾ ഹോണടിച്ച് പോകുന്നുണ്ടായിരിക്കും. അവർ ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ഒരു രക്ഷയില്ല. എന്താ അവനെ റെഡൊക്കെ കത്തിച്ച് പിടിച്ചിരിക്കുന്നു. ആർക്ക് ആരോട് ചള്ള പറിക്കണം. ഓക്കെ, അങ്ങനെ ചാലുവായി.
അങ്ങനെ ഗേഡർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷത്തിന് നമ്മൾ കുറച്ചു നേരമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം എന്തായാലും ഉമ്മാർക്ക് ബൈക്കുകാർക്കൊന്നും ലെവലേശം ബുദ്ധിയില്ല കേട്ടോ. ചില ആൾക്കാർക്കൊന്നും. വണ്ടി ഇവിടെ കംപ്ലീറ്റ് നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പം അതിനിടയിൽ കുറേ ആളുകൾ ഹോണടിച്ച് അലമ്പാക്കുക. ഇവരിപ്പോൾ ഷിഫ്റ്റ് ചെയ്യേണ്ട സമയത്ത് ഇതിപ്പോൾ ഷിഫ്റ്റ് ചെയ്യണ്ടേ? എത്ര സമയം എന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യാം. പാവം അവൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ബൈക്കുകാരൊക്കെ അതിലൂടെ നുഴഞ്ഞു കയറാൻ വേണ്ടി ശ്രമിക്കുന്നു. വലിയ പാടാണ് ഉമ്മാരെ കൺട്രോൾ ആവാൻ. അങ്ങനെ ഗേഡർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷത്തിന് നമ്മൾ കുറച്ചു നേരമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.